തളിപ്പറമ്പ് ധർമ്മശാലയിൽ നടക്കുന്ന ഹാപ്പിനസ്സ് ഫെസ്റ്റിവലിൽ എത്തുന്നവർക്ക് രുചിവിരുന്നൊരുക്കുകയാണ് കുടുംബശ്രീ. വൈവിധ്യമാർന്ന വിഭവങ്ങളിലൂടെ പുതിയൊരു അനുഭവമാണ് കുടുംബശ്രീ ഭക്ഷ്യ യൂണിറ്റുകൾ സമ്മാനിക്കുന്നത്. കേരളത്തിലെ പതിനൊന്ന് യൂണിറ്റുകൾക്ക് പുറമെ ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുള്ള നാല് കുടുംബശ്രീ എസ് എച്ച് ജി ഗ്രൂപ്പുകളും ഈ രുചിമേളയുടെ ഭാഗമാകുന്നുണ്ട്.
ഒഡീഷയിൽ നിന്നുള്ള ഗുപ്ത സോരുചി യൂണിറ്റ്, ഉത്തരാഖണ്ഡിന്റെ തനത് വടക്ക് കിഴക്കൻ വിഭവങ്ങളുമായി പൂജാ ഭക്ഷ്യ യൂണിറ്റ്, ആന്ധ്രാപ്രദേശിന്റെ രുചികളുമായി പേടിന്തലമ യൂണിറ്റ് എന്നിവരാണ് ഹാപ്പിനസ് ഫെസ്റ്റിലെ പ്രധാന ആകർഷണങ്ങൾ. ഹൈദരാബാദി ബിരിയാണി, chicken lollipop, chicken pakoda, Sunni vindaloo, പോത്തരേക്കുലു തുടങ്ങിയ വൈവിധ്യമാർന്ന വിഭവങ്ങൾക്കൊപ്പം തലശ്ശേരി ദം ബിരിയാണി, ചിക്കൻ ന്യൂഡിൽസ്, ചിക്കൻ സുക്ക, നീർദോശ, തട്ടുദോശ, പൈനാപ്പിൾ ചിക്കൻ, ഡ്രൈ ചിക്കൻ തുടങ്ങി മുന്നൂറോളം വിഭവങ്ങളാണ് ഭക്ഷണപ്രേമികളെ കാത്തിരിക്കുന്നത്. ഇളനീർ പാലട, ആപ്പിൾ പായസം, കുങ്കുമപ്പൂവ് പായസം, അത്തിപ്പഴം പായസം, മുളയരി പായസം തുടങ്ങിയ മധുരമേറിയ പായസക്കൂട്ടുകളും നറുനീണ്ടി സർബത്ത്, ഹെൽത്തി ഡ്രൈ ഫ്രൂട്ട് ഷേക്ക് തുടങ്ങിയ പാനീയങ്ങളും ഫുഡ് കോർട്ടിലെ വിഭവങ്ങളാണ്.
ഭയങ്കര ആൾക്കാരാണുള്ളത്. പരിപാടി കഴിഞ്ഞ് എല്ലാവരും അപ്പുറം ഒരു പരിപാടികളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞ് വന്നാൽ ഒമ്പത് മണിക്ക് അതിഭയങ്കരമായ കസ്റ്റമറാണ് ഇവിടെ വരുന്നത്. ഇഷ്ടം പോലെ ആൾക്കാർ വരുന്നത്. നമ്മൾക്ക് ഉണ്ടാക്കാൻ പറ്റാത്തൊരവസ്ഥകളാണ് ഉള്ളത്. ഈ കരിഞ്ചി ഇതോ ഇത് കരിഞ്ചീര ചിക്കൻ എന്ന് പറയൂ. അതിൽ വരുന്നത് പാലക്കച്ചീര, പുതിന, മല്ലിയില, നെല്ലിക്ക, കാന്താരിമുളക്, പച്ചക്കുരുമുളക്, ലെമണ്, അയ്മോദകം, ജാതിക്ക, ഇത്രയും ഒമ്പത് മസാലകളാണ് ഇതിൽ വരുന്നത് നമ്മൾ ഇടുന്നത്. ഇതിന് പാർസൽ നല്ല പോകുന്നുണ്ട്. അതേപോലെ കൊണ്ടാട്ടം, ചിക്കൻ കൊണ്ടാട്ടം, ഒരു കാസർഗോഡിൻ്റെ ഒരു വെറൈറ്റി ചിക്കൻ കൊണ്ടാട്ടമാണ് ഇതിൽ.
ആഘോഷങ്ങളുടെ ആവേശം വാനോളമുയരുന്ന ഹാപ്പിനസ് ഫെസ്റ്റിവലിൽ ഈ രുചിമേളം സന്ദർശകർക്ക് പുത്തൻ അനുഭവമാണ് സമ്മാനിക്കുന്നത്. കുടുംബശ്രീയുടെ കരുത്തും തനിമയും വിളിച്ചോതുന്ന ഈ വൈവിധ്യമാർന്ന ഭക്ഷണശാലകൾ മേളയുടെ പകിട്ടുയർത്തുന്ന അവിഭാജ്യ ഘടകമായി ഇതിനോടകം മാറിക്കഴിഞ്ഞു. News bureau, Taliparamba.